വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ ധർണ സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക, ശമ്പള പരിഷ്കരണ ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
ഇടതു നേതൃത്വത്തിലുള്ള സർക്കാരുകൾ അധികാരത്തിൽ വന്ന സന്ദർഭങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള പരിഷ്കരണം നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നടന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനൊന്നാം ശമ്പള കമ്മീഷൻ നിലവിൽ വന്നതിന് ശേഷം ആ പരിഷ്കരണത്തിലും കുടിശ്ശികയുണ്ടായിരുന്നു. ആ കുടിശ്ശിക അനുഭവി അനുവദിക്കണമെന്നുള്ള ആവശ്യം കൂടി ഈ സമരത്തിനോടൊപ്പം ഉന്നയിക്കുന്നു. അതോടൊപ്പം പന്ത്രണ്ടാം ശമ്പള കമ്മീഷന്റെ നിയമിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ ആരംഭിക്കണമെന്നും ഇന്നത്തെ ഈ സമരത്തിൽ ഉന്നയിക്കുകയാണ്.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ജില്ലാ president doctor V R Suresh Kumar അധ്യക്ഷനായി. സംസ്ഥാന vice president doctor E V Noufal മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ സംഘടനാ ഭാരവാഹികളായ റോയ് ജോസഫ്, വി രാധാകൃഷ്ണൻ, നാരായണൻ കുഞ്ഞിക്കണ്ണോത്ത്, ഷീന വിനോദ്, കെ ജി എഫ് ഒ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സുരേഷ് ചന്ദ്രബോസ്, ഡോക്ടർ കിരൺ വിശ്വനാഥ് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ കെ ആദർശ് സ്വാഗതവും രഗിഷ രാംദാസ് നന്ദിയും പറഞ്ഞു. innariyan Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, M R F, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone nine three eight three four six two four double two.